ആദില നൂറ ഇന്നുണ്ടല്ലോ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്കേഷൻ, ഞാൻ ഇത്ര പ്രൊവോക്കേഷൻ ഈ സീസണിൽ കണ്ടിട്ടില്ല. അവിടെ പ്രൊവോക്ക് ചെയ്ത് ഒരാളെ പുറത്താക്കി, അത് നെവിൻ പുറത്ത്. നല്ല നല്ല ഗെയിമാണ് അവർ കളിച്ചിട്ട്. ഞാൻ ഒന്നും പറയില്ല, പ്രൊവോക്കേഷൻ ചെയ്യുമ്പോഴേക്കും ഒരാൾ പുറത്ത് പോവാണെങ്കിൽ ആരുടെ ഗെയിമാണ് ഇവിടെ നന്നായത്? അവരുടെ ഗെയിമാണ്. ആദില നൂറയാണ് ഗെയിം കളിച്ചത്, അവർ സക്സീഡ് ചെയ്തു. ഒരു ചെറിയ പ്രൊവോക്കേഷൻ വന്നപ്പോഴേക്കും പുള്ളിക്കാരൻ ഇട്ടിട്ട് പോകുന്ന എന്തിന്? ഒന്നാമത്തെ കാര്യം, വേറൊരാളുടെ ഇഷ്യൂ, അതായത് നമ്മുടെ ജിസലിന്റെയും അനുമോളുടെ ഇഷ്യൂവില് കയറിയിട്ട് ഇന്റർഫിയർ ചെയ്ത് അവിടെ ബിഗ് ബോസിനെ വെല്ലുവിളിച്ച് അവരെ അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്ത് പോകും എന്ന് പറയാനായിട്ട് നിവിൻ ആരാ അവിടെ? നിവിനും ബാക്കി കണ്ടസ്റ്റൻസ് ആയിട്ട് എന്താ വ്യത്യാസം? ഒരു വ്യത്യാസം ബിഗ് ബോസിനില്ല. നിവിൻ അവിടെ ഒരു ടാസ്ക് കളിക്കുന്നുള്ളൂ, ഇപ്പോഴും ടാസ്ക് കളിക്കുന്നുണ്ട് ഈ വീക്കിൽ. അതുകൊണ്ട് അപ്പൊ ബിഗ് ബോസിനെക്കാളും വലുതാന്ന് വിചാരിക്കുന്ന ഒരു നിവിനാണെങ്കിൽ പോകുന്നതാണ് നല്ലത്. അത് തന്നെയാണ് ഇപ്പൊ ഈ ബിഗ് ബോസ് ചെയ്തിട്ടുള്ളതും. തുറന്നു കൊടുത്തു, പൊയ്ക്കോളൂ എന്ന് തന്നെ പറഞ്ഞത്. കാരണം നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലേ, എന്തിനൊരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് വിട്ടു കഴിഞ്ഞാൽ നിൽക്കണ്ട. പിന്നെ ഒരു കാര്യം ഞാൻ പറയാലോ, ബിഗ് ബോസിന് നിൽക്കാനാണ് പാട്, പോവാൻ എല്ലാവർക്കും പറ്റും. ആർക്കാ പോകാൻ പറ്റാത്ത? ഇറങ്ങി പോകുന്ന ആൾക്കാർ എത്ര പേരുണ്ട്. എന്നിട്ട് മാസം കളിച്ചിട്ടൊന്നും കാര്യമില്ല. ബിഗ് ബോസിൽ നിന്ന് ലാസ്റ്റ് വരെ നിൽക്കണം, അതാണ് മാസ്. അല്ലാതെ ഇറങ്ങിപ്പോലൊന്നുമല്ല. അപ്പൊ ഇറങ്ങിപ്പോയാ പോക്ക് തന്നെയാണ്, അത്രയേ ഉള്ളൂ. അവരുടെ വാല്യൂ അവിടെ കഴിഞ്ഞു. ഓക്കെ, ഇനി നീ തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും വരണ്ട. വന്നിട്ട് എന്തിനാ പിന്നെ ഒന്നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ആ എല്ലാ ഇതുവരെ ഉണ്ടാക്കിയ ആ ഒരു ബിൽഡപ്പ് ഉണ്ടല്ലോ, ആ 3 ആഴ്ച അല്ലെങ്കിൽ അത്ര ആഴ്ച ഉണ്ടല്ലോ, ആ വാല്യൂ അങ്ങ് പോയി. ഇനി അത് പിന്നെ ഒന്നേന്ന് തുടങ്ങണം. അതുകൊണ്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന് മതിയായിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഈ കിട്ടിയ ചാൻസിൽ അതങ്ങ് തീർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് ഹൗസ് ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല കേട്ടോ. ആളെ തുറന്നിട്ട് അങ്ങ് വിടാ, ഇത്ര എളുപ്പമായിരുന്നോ? അവിടെ ആര്യൻ രേണുവിനോട് പറയുന്നുണ്ട്, രേണു ചേച്ചിക്ക് പോണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി അവര് വിടുംന്ന്. അപ്പൊ രേണു പറയുന്നുണ്ട്, ഇല്ല ഞാൻ ക്യാമറ നോക്കിയിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയില്ല ലൈവില് പുള്ളിക്കാരിക്ക് ടെൻഷനായിട്ടോ. ഇനി പുള്ളിക്കാരി പറയില്ല വീട്ടിൽ പോണമെന്ന്. കാരണം വെച്ചാ ഒരു സംഭവം കാണിച്ചു കഴിഞ്ഞപ്പം ഇനി പറയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ബിഗ് ബോസിന്റെ തീരുമാനം കറക്റ്റ് എന്ന് ഞാൻ പറയുള്ളൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പറഞ്ഞു വിടുക തന്നെ വേണം. എത്രയോ പേര് ബിഗ് ബോസ് പോലത്തെ ഷോയിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, അതിനുവേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു വാല്യൂ കൊടുക്കാത്ത ആൾക്കാർ പോട്ടെ എന്ന് തന്നെ എന്റെ താല്പര്യം. പിന്നെ ആദില നൂറ നന്നായിട്ട് കറക്റ്റായിട്ട് ട്രിഗർ ചെയ്തത് ഞാൻ പറയുള്ളൂ. നൂറ ഇത്ര സംസാരിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അവർക്ക് ഇത്ര ട്രിഗർ ആവാൻ കാരണം നേരത്തെ ഒരു ഇഷ്യൂ ഉണ്ട് നിവിനായിട്ട്. അത് നിവിൻ ഈ ഫ്രണ്ട്സിനെ ഡിവോഴ്സ് ചെയ്യാനൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്, ഞാൻ ഡിവോഴ്സ് ആക്കിയിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ ഞാൻ കൂട്ടി, പക്ഷെ കൂടുതൽ ഞാൻ ഡിവോഴ്സ് ആക്കിയിട്ടുണ്ട്, നിങ്ങളെ ഞാൻ പിരിക്കും എന്തോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്. അതാണ് അവരുടെ മനസ്സിലുള്ള ദേഷ്യം.
അപ്പൊ അതും കൂടി ട്രിഗർ ആയപ്പം അവര് പ്രൊവോക്കേഷൻ മോഡിലായി. നൂറ ഭയങ്കര ഹൈപ്പർ ആയിരുന്നു അന്ന്. അയ്യോ ഭയങ്കരമായിട്ട്. എന്തായാലും അവരവരുടെ ജോലി ചെയ്തു, നല്ല വൃത്തിയായിട്ട് അവർ ചെയ്തു. നെവിൻ പുറത്തു പോവുകയും ചെയ്തു. ഇനി വരാനുള്ള മെയിൻ വിഷയം നമ്മുടെ അനുമോളും ജിസിലും. അനുമോളും ജിസിലും തമ്മില് ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ സംഭവമായിരുന്നു. ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അനുമോളൊന്ന് ജസ്റ്റ് ഞാൻ കണ്ടു, ഞാൻ 2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കണ്ടു. പുള്ളിക്കാരി ഫേസ് ഒന്നും പിടിച്ചിട്ടില്ല, ജസ്റ്റ് ടിഷ്യൂ വന്നിട്ട് ഒന്ന് തൂത്തു, ലിപ്സ് ഒന്ന് തൂത്തു നോക്കിയതാണ്. എന്നിട്ട് പുറോട്ട് പോയി. പിന്നെ ജിസിൽ മുമ്പോട്ട് വന്നിട്ട് പുള്ളിക്കാരെ പുഷ് ചെയ്യാണ് ചെയ്തത്. അപ്പൊ ജിസിൽ അവിടെ വിക്ടം കാർഡ് എടുത്തതാണ് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും അനുമോളെ സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ട് പുള്ളിക്കാരിക്ക് എടുക്കാനുള്ള അർഹതയുണ്ട് അല്ലേ? പറയുമ്പോൾ ആൾക്കാർ വിശ്വസിക്കും. അതുകൊണ്ട് പുള്ളിക്കാരി എടുത്ത കാരണം വെച്ചാൽ പുള്ളിക്കാരുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ജിസിലാണെങ്കിൽ നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. പുള്ളിക്കാരി ഒന്നും അനുമോളെ കുറച്ചുകൂടി ശക്തമായിട്ട് തള്ളിയിരുന്നെങ്കിൽ വല്ല മൃത്തമായി പോയി വീണിരുന്നെങ്കിലോ, വല്ല അപകടം പറ്റിയിരുന്നെങ്കിലോ, രണ്ടുപേരുടെ ഗെയിം പോയാനില്ലേ, ബിഗ് ബോസ് ഷോ തന്നെ ഡൗൺ ആയാനെ. എനിക്ക് പെട്ടെന്ന് സിജോയും റോക്കിയുടെ കാര്യമൊക്കെ ഓർമ്മ വന്നു. അതുകൊണ്ട് എന്തായാലും ജിസിൽ സ്റ്റാർട്ട് ചെയ്തു. കാരണം വെച്ചാൽ പുള്ളിക്കാരി അത് എന്താണ് വിക്ടം കാർഡ് ഇറക്കി, എല്ലാരും കൂടെ ഉണ്ടാവുമല്ലോ. പിന്നെ ജിസിൽ കരഞ്ഞാ പിന്നെ ആർക്ക് സഹിക്കും? ആർക്കും സഹിക്കില്ല. അവിടുത്തെ ടീമിനൊന്നും സഹിക്കില്ല, ഒന്നും അന്വേഷിക്കില്ല, എന്തുണ്ടായെന്നോ എന്തോ രണ്ട് ഭാഗം കേൾക്കാനോ ഒന്നും ശ്രമിക്കില്ല. ജിസിലിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നുള്ളത് പോലും അവർക്കറിയില്ല. അതെനിക്ക് അറിഞ്ഞൂടാ, ജിസിൽ തള്ളി തെറ്റല്ലേ? അപ്പൊ അനുമോള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തത്? പക്ഷെ അനുമോളുടെ ഫ്രണ്ട് ഗ്രൂപ്പ് പറയുന്നുണ്ടല്ലോ അനുമോളോട്, നീ തെറ്റ് ചെയ്തു, നീ അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എടുത്ത് പറയുന്നുണ്ട് അല്ലേ? അങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് വേണ്ടത്. നമ്മളെ കുറ്റങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടുള്ള എന്ത് ഫ്രണ്ട്സാണ് വേണ്ടത്? അതല്ല, ശരിക്കും തുറന്നു പറയണം, നീ തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും നിന്റെ കൂടെ ഞാൻ നിൽക്കും, പക്ഷെ നീ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പം ജിസിൽ അവിടെ കിടന്ന് നല്ലോണം ഉണ്ടാക്കുന്നുണ്ട്. വേറൊന്നുണ്ടല്ല, പുള്ളിക്കാരിക്ക് കണ്ടന്റ് വേണം, പുള്ളിക്കാരി വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ സംസാരിക്കണം, പുള്ളിക്കാരിക്ക് ഇത് ഇഷ്യൂ ആക്കിയാലേ പറ്റൂ. അതുകൊണ്ട് അതാണ് ഇത്ര എസ്കലേറ്റ് ആയതെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ ജിസിലിന് വേറെ തോണ്ടി പിച്ചിന്ന് പറഞ്ഞിട്ട് കരയേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളിക്കാരി നല്ല സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. ഇതൊരു കണ്ടന്റ് മാത്രമാണ് പുള്ളിക്കാരിയെ വെച്ചിട്ട്. പിന്നെ അനുമോൾ ഓൾറെഡി ഇങ്ങനെ ടാർഗറ്റ് ആയിട്ടിരിക്കുമ്പോൾ പുള്ളിക്കാർക്ക് പെട്ടെന്ന് അത് കണ്ടന്റ് ആക്കാൻ പറ്റും അല്ലെ? അനുമോൾ റിലേറ്റഡ് വിഷയമാണ്, പെട്ടെന്ന് അത് ക്ലിക്ക് ആവും. അതാണ് പുള്ളിക്കാരി അവിടെ ട്രൈ ചെയ്തത്. അപ്പൊ ഇങ്ങനെ എന്നിട്ടാണ് നമ്മൾ ബിഗ് ബോസ് വിളിപ്പിക്കുന്നത്. ബിഗ് ബോസ് വിളിപ്പിക്കുമ്പോ ഒക്കെ ഈ നെവിൻ ഇരുന്ന് പറയുന്നുണ്ട്, എന്താണ് അനുമോള് പോണം, അനുമോളെ നോമിനേഷനിലാണ്, അനുമോള് പോയില്ലെങ്കിൽ ഞാൻ പോകുന്നു പറഞ്ഞപ്പോ തന്നെ അവിടെ അതിലെ നൂറം കയറി പിടിച്ചു ആ ടോപ്പിക്കിൽ. അവിടെ തൊട്ടേ തുടങ്ങിട്ടോ അവരുടെ സംസാരം പ്രൊവക്കേഷൻ. അതേസമയം ഈ ബിഗ് ബോസ് ഇവരോട് സംസാരിക്കുന്നതാണ് മെയിനായിട്ട്. അപ്പൊ ഇവരോട് പറയുന്നുണ്ട് നിങ്ങൾ രണ്ടുപേര് കുറ്റക്കാരാണെന്ന് എടുത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പൊ വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ടുപേർക്കും കിട്ടും. ജിസിൽ മാത്രം ക്ലീൻ ആയിട്ട് വരില്ല. എനിക്ക് തോന്നുന്നു അനുമോളും അനുമോൾക്ക് എന്തായാലും പറയും ലാലേട്ടൻ എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറയും. പക്ഷെ ജിസലും ക്ലീൻ ആയിട്ടൊന്നും വരത്തില്ല, അത് ഉറപ്പാണ്. രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്, അത് നോ ഡൗട്ട്. പക്ഷെ വീട്ടുകാര് അത് കാണുന്നില്ല, ബാക്കിയുള്ളവർ അത് കുറച്ചുപേര് കണ്ടിട്ടുണ്ട്, കുറച്ചുപേര് പറയുന്നുണ്ട്, പക്ഷെ ബാക്കിയുള്ളവർ കാണുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ എന്തായാലും പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ജിസലി നുണ പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്തിനാണെന്ന് പറയുന്നത് അനുമോള് പിടിച്ചു തുടച്ചു, അത് അല്ല, അത് തെറ്റാണ്. അനുമോള് പിടിച്ചു തുടച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. നമുക്ക് വീഡിയോ ഉണ്ട്, ആൾക്കാർ നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വേണ്ടാത്ത കാര്യം എടുത്ത് കേറ്റുമ്പോ ഉണ്ടല്ലോ നിങ്ങളവിടെ നെഗറ്റീവ്. ശരിക്കും പറഞ്ഞാൽ ജിസിൽ പറഞ്ഞാൽ മതി, എന്നെ വെറുതെ ഇത് ചെയ്തത് എനിക്ക് ഇഷ്ടമായില്ല, അത് പറഞ്ഞാൽ മതി. എന്തിനാണ് പോയിട്ട് പറയുന്നത് അനുമോള് പിടിച്ചു എന്നിട്ട് എന്നെ, that's wrong. അവിടെ ജിസിലി അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സത്യം പറഞ്ഞാൽ അതിൽ ചെറിയൊരു പൊടി ചേർത്ത് കഴിയുമ്പോണ്ടല്ലോ, ബിഗ് ബോസ് പോലത്തെ ഷോ റിയൽ ലൈഫിലെ ചേർക്കുമ്പം നിങ്ങൾക്ക് കുറച്ച് സപ്പോർട്ട് കിട്ടും. ബിഗ് ബോസിൽ ക്യാമറകളുണ്ട്, റിയാലിറ്റിയാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാം അറിയാം. അപ്പൊ നിങ്ങളവിടെ എക്സ്ട്രാ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങളവിടെ ശരിക്കും നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ പോലും ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടില്ല. അത് വേറെ. ഇനി അക്ബറും ടീമും, അപ്പൊ അവർക്ക് കിട്ടിയ അനുമോളുടെ അഗേൻസ്റ്റ് ഇന്ന് വേറെ സംഭവം കിട്ടി. അക്ബർ എന്തിനാണ് അനുമോള് പോയിട്ട് പല കാര്യങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഞാൻ പറയാം എന്താ പറയാന്ന്, കണ്ടവന്റെ കൂടെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കുന്ന എന്തോ പറഞ്ഞു. അത് അനുമോൾ ചോദിച്ചു, ആര് ഏതാണ് കണ്ടവൻ? അത് മോശം, വളരെ മോശം. പാട്ടായാലും പാട്ട് രൂപേണയാണ് ഇപ്പൊ പുള്ളിക്കാരൻ ഫുൾ സംസാരം. പക്ഷെ ഇങ്ങനത്തെ വർത്തമാനങ്ങൾ വളരെ മോശമാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, അത് ഞാൻ പറയാം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നെവീൻ പുറത്തിരിപ്പുണ്ട്. ഇവരെല്ലാം കഴിഞ്ഞ് വന്നാൽ നെവീനോട് വിളിച്ചിട്ടാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. കാരണം വെച്ചാൽ നെവീൻ പ്രൊവോക്കേറ്റിംഗ് ആണ്, ബിഗ് ബോസിനെ പ്രൊവോക്കേറ്റ് ചെയ്യുന്നോ? നീ വേറെ എല്ലാരെയും കളിച്ചോ, ബിഗ് ബോസിനെ വെല്ലുവിളിക്കരുത്. ബിഗ് ബോസിനെ വെല്ലുവിളിച്ചു, ബിഗ് ബോസ് തിരിച്ച് നെവീനൊരു വെല്ലുവിളി കൊടുത്താണ്. അങ്ങനെ നെവീൻ അങ്ങനെ പുറത്താവാണ്. ആദില നൂറ പുറകെ നടന്ന് നെവീൻ അങ്ങനെ ഔട്ടായി. നല്ലപോലെ നൂറ പ്രൊവോക്കേറ്റ് ചെയ്തു, പ്രൊവോക്കേറ്റ് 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 ചെയ്ത് അങ്ങനെ നെവീൻ പുറത്തുപോയി. പുറത്തു പോയി കഴിഞ്ഞ ശേഷവും ബാക്കി വീട്ടുകാർ പറയുന്നത് കുറ്റം മുഴുവൻ അനുമോളുടെയും അല്ലെങ്കിൽ ആദില നൂറയുടെ ആണെന്നാണ്. അതെങ്ങനെ ശരിയാവും? പ്രൊവോക്കേറ്റ് ആയി പോയത് ഇയാള്. അപ്പം ആരുടെയാണ് കുഴപ്പം? അവര് ഇന്റലിജന്റ് ആയിട്ട് ഗെയിം കളിച്ചു, അയാൾ ഇന്റലിജന്റ് ആയിട്ട് ഗെയിം കളിച്ചില്ല, അയാൾ പുറത്തു പോകേണ്ടി വന്നു. അപ്പൊ അവിടെ ഇവരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്നിട്ട് ഇതിലാണ് അക്ബർ പറഞ്ഞ വേറൊരു കാര്യം, എന്തുകൊണ്ട് അവൻ പുറത്തു പോയപ്പം ഇവളെ അനുമോളെ അടിച്ചിട്ട് പോയില്ല? അത് തെറ്റാണ്. അതെന്ത് സംസാരമാണ്? ബിഗ് ബോസ് കാണാത്ത ആൾക്കാരാണോ ഇവരൊക്കെ? ഇങ്ങനത്തെ ഷോയിലൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുമോ? അതും പകുതി പോലെ അറിയില്ല എന്താ വാസ്തവം. അവിടെ ഇവരൊന്നും ആരും കണ്ടിട്ടില്ല, പറഞ്ഞു കേൾപ്പേ ഉള്ളൂ എന്താ സംഭവം എന്നുള്ളത്. അതാണ് സത്യം. അപ്പൊ അത് തെറ്റ്. പിന്നെ ശരത്തും, എന്റെ പൊന്നെ ശരത്ത് രണ, ഈ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ അനുമോളെ ടാർഗറ്റ് ചെയ്യാനായിട്ട്. എന്തൊക്കെയാണ് പറയുന്നത്?
നമ്മുടെ ശരത്തും അനുമോളും റെനയൊക്കെ പട്ടിയുടെ മുഖമാണെന്നോ പട്ടി പാത്രം കഴുകുന്നു എന്തൊക്കെയോ അനുവിനെ പറയുന്നുണ്ട്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത് രേണ? ഇത്രയല്ലേ ഉള്ളൂ. കുഞ്ഞു കുട്ടിയെന്ന് വിചാരിച്ചാൽ ഞാൻ വിചാരിക്കും കുട്ടിയല്ലേ അറിയില്ലാത്ത സംസാരിക്കുന്നതായിരിക്കും. പക്ഷെ ടൂ മച്ച്. ഇതൊക്കെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാലോ ഇങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത്. നിങ്ങളൊക്കെ 19 വയസ്സായില്ലേ? എനിക്ക് അത്രേ പറയാനുള്ളൂ. 19 വയസ്സ് പറഞ്ഞാൽ വലിയ ചെറുതൊന്നല്ല. പക്ഷെ വളരെ മോശം ഈ പറയുന്ന വാക്കുകളൊക്കെ മോശം. പോട്ടെ, രേണനെ ഞാൻ പിന്നെയും ഒക്കെ ബെനിഫിറ്റ് ഓഫ് ഏജ് കൊടുക്കാം, കുഞ്ഞാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കി അവരുടെ കൂടെ ഇരിക്കുന്ന രണ്ടൊന്ന് കുറെ പേരുണ്ടല്ലോ രേണയുടെ കൂടെ ഇരിക്കുന്ന ശരത്ത്, അക്ബർ, ഇവരൊക്കെ എന്താണ് ഈ പറയുന്നത്? പട്ടിയുടെ മുഖം എന്നൊക്കെ പറഞ്ഞ് വളരെ മോശം. അയ്യോ അയ്യോ, ഒന്നും പറയാനേ പറ്റില്ല. ഇനി ഒരു കാര്യം, നെവിൻ പറഞ്ഞു പോയ പറഞ്ഞു പോയ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്നില്ല അഖില നൂറ എന്നാണ് പറഞ്ഞത്. അത് ശരിയാണോ? എനിക്കത് ശരിയായിട്ട് തോന്നിയില്ല. ഈ കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏതേരം കമ്മ്യൂണിറ്റിയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കലാണോ കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്യല്? അല്ല. കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്യുന്ന പറഞ്ഞാൽ they are representing. ഇപ്പൊ അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ബിഗ് ബോസ് ഹൗസിൽ അവർ ജീവിക്കുന്നത് ഒരുമിച്ച് നമ്മൾ അവരെ കാണുന്നു, അങ്ങനെയും നോർമലൈസ് ചെയ്യുവാണ്. It's fine എന്നുള്ളത് നമ്മൾക്കൊരു ഇൻഫോർമേഷൻ തരുവാണ്. നമുക്കത് നോർമലൈസ് ആയില്ലേ ഇപ്പം? അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അതാണ് കമ്മ്യൂണിറ്റി റെപ്രസെന്റ്. അല്ല ഏതരം കമ്മ്യൂണിറ്റിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഇപ്പൊ LGBT community എന്താണെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പം എടുത്തെടുത്ത് തന്നെ ഓരോന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ what they are showing is their representation. They are representing them and living a life in Bigg Boss house. അത്രയേ ഉള്ളൂ. അതാണ് റെപ്രസെന്റേഷൻ. അല്ലാതെ ഏതേരം പറഞ്ഞുകൊണ്ടിരിക്കലല്ല. അപ്പൊ നെവിൻ പറഞ്ഞ പോയിന്റ് എനിക്ക് മനസ്സിലായില്ല. അതാണ് അവർക്ക് വേറെ ട്രിഗർ ആയത്. അപ്പം ഇത്രയൊക്കെയാണ് മെയിൻ ആയിട്ട് നടന്നത്. പിന്നെ ഒരാളുടെ കാര്യം പറയാൻ പറ്റുമോ? നമ്മുടെ ശൈത്യ ഉണ്ടല്ലോ, ശൈത്യ എന്താണ് ചെയ്യുന്നത്? ശൈത്യക്ക് കൺഫ്യൂഷൻ ആണോ? അനുമോളിലൂടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ നെഗറ്റീവ് ആവും, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പോസിറ്റീവ് ആവും, എന്താണ് പുള്ളിക്കാരൻ മനസ്സിലാവുന്നത്? അപ്പൊ ഇടയ്ക്ക് എന്ത് ശൈത്യ പോയിട്ട് കരയുന്നു, നമ്മുടെ ക്യാമറ നോക്കിയിട്ട് കരയുന്നു, നെവിൻ പോയി എന്ന് പറഞ്ഞിട്ട്. ശൈത്യ നെവിൻ ഇത്ര ക്ലോസ് ഫ്രണ്ട് ആയിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല. ഇത്ര ക്ലോസ് ആയിരുന്നോ? അനുമോൾ അനുഭവിക്കുന്നൊന്നും ശൈത്യക്ക് തോന്നുന്നില്ല ഒന്നും. അപ്പൊ ആ ശൈത്യ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വഞ്ചി കാല് വെച്ച് കഴിഞ്ഞാണ്ടല്ല മുങ്ങിപ്പോട്ടാ, അത് സംശയമില്ല. അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. ആൾക്കാർ വോട്ട് ചെയ്യാൻ നേരത്ത് ആൾക്കാർ ചിന്തിക്കുന്ന ഇതൊക്കെ ആയിരിക്കും, അവൾ അവിടെ ഇല്ല ഇവിടെ ഇല്ല, അനുമോൾക്ക് അവർ പോയാലും ഒരു കുഴപ്പമുണ്ടാവില്ല എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ ശൈത്യനെ പിടിച്ച് പുറത്താവും. ശൈത്യ പുറത്താവും ഒബ്വിയസ്ലി. ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ. ശൈത്യ ബാക്കി ഗെയിമിലൊക്കെ ഓക്കെയാണ്, ടാസ്ക് കളിക്കാനൊക്കെ. പക്ഷെ ഇങ്ങനത്തെ ചില കാര്യങ്ങളുണ്ടല്ലോ, ചില വിഷയങ്ങൾ വരുമ്പം അതാണ് എടുത്ത് കാണിക്കുക അല്ലേ? നമുക്ക് നെഗറ്റീവ് പെട്ടെന്ന് ക്ലിക്കാവും, പോസിറ്റീവ് കുറേ ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് വരുമെങ്കിൽ പെട്ടെന്ന് മനസ്സിൽ കിടക്കും. അതുകൊണ്ടാണ് പ്രശ്നം. പിന്നെ അനീഷിന് ഗെയിമേ ഇല്ല കേട്ടോ. അനീഷ് എന്താണ്? അനീഷ് ഒന്നുമില്ല. ഈ ആഴ്ച ഫുൾ സീറോ ആണ് ആള്, സീറോ.
ഒന്നുമില്ല. എന്താണ് ആയിക്കൂടെ കളിക്കുന്ന ആര്യന്റെ കൂടെ ആര്യൻ വായെടുത്താലും ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ പൊട്ടത്തരം. ഇന്ന് പോയി ഷേവ് ചെയ്തിട്ട് അവിടെ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബേസിക് കാര്യങ്ങളാണ് കേട്ടോ ആര്യ, ബേസിക് കാര്യങ്ങളാണ്. അതൊക്കെ ക്ലീൻ ചെയ്യണമെന്ന് ഒരാൾ പറഞ്ഞു തരണോ 21 വയസ്സായ പയ്യന്? അതൊക്കെ ആര്യൻ പിന്നെ എന്ത് സംസാരിക്കും. ഇന്ന് ബിഗ് ബോസ് പണിപ്പുര ടാസ്ക് ക്യാൻസൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പേടി. അപ്പൊ ബിഗ് ബോസിന് എഗെയിൻസ്റ്റ് കളിക്കാൻ നോക്കുന്നു. ഫുൾ എല്ലാവരും റിലേ പോയിരിക്കുകയാണ്. ആർക്കും ഒരു ഐഡിയ ഇല്ല എന്താണ് നടക്കുന്നതെന്നോ എല്ലാവരും നെഗറ്റീവ് ആവുന്നതോ ഒന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല. അനീഷൊക്കെ കിളി പോയ പോലെയാണ് നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. ഗെയിമേ ഇല്ല അനീഷിനൊന്നും, ഒരു രക്ഷയില്ല. ഇന്നലെ പിന്നെ ഉറക്കമില്ലാത്ത കുറെ പേരുണ്ടായിരുന്നല്ലോ ആ ഗെയിം കഴിഞ്ഞതിന് ശേഷം. പക്ഷെ ഇങ്ങനെ പിന്നെ എന്തായാലും ഈ ഡ്രസ്സ് ഇട്ട് കാണാം എല്ലാവരും. എനിക്ക് അതാണ് ഒരു ആശ്വാസം ഉണ്ടായത്. എല്ലാവർക്കും ഡ്രസ്സും സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും അവർ മോട്ടിവേറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ ബിഗ് ബോസ് ചിലപ്പോൾ അത് ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ അതെന്തായാലും നന്നായി. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നെവിൻ തിരിച്ചു വരുവാണെങ്കിൽ അറിയില്ല. നെവിൻ തിരിച്ചു വരുവാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നെവിൻ തന്നെയാണ് കഷ്ടപ്പാട്. എന്തിനാണ് നെവിൻ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കൊരു പിടുത്തമില്ല. മണ്ടത്തരം എന്നല്ലാതെ വേറെന്ത് പറയാനാണ്, മണ്ടത്തരം. അപ്പൊ അങ്ങനെ അപ്പം ഇനി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അടുത്ത എപ്പിസോഡൊന്നും അധികം ഉണ്ടാവില്ല കണ്ടന്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രൊമോ വരെ ഭയങ്കര ബോറിംഗ് ആയി തുടങ്ങി. പ്രൊമോയിൽ എന്താണ് ആയിക്കോട്ടെ, ഇനി റോബോട്ട് വരുന്നുണ്ട്. എന്താണ് ആ പേര് മറന്നുപോയി റോബോട്ടിന്റെ. ആ റോബോട്ട് വരുന്നുണ്ട്. ആ റോബോട്ടിന്റെ എന്തെങ്കിലും ആയിരിക്കും നാളത്തെ കണ്ടന്റ് എന്ന് എനിക്ക് തോന്നുന്നത്. ഇനി വീക്കെൻഡ് എപ്പിസോഡായിരിക്കും. ഫ്രൈഡേ ഉണ്ടല്ലോ, ഇനി ഫ്രൈഡേ ഉണ്ട്, പിന്നെ വീക്കെൻഡ് എപ്പിസോഡും. അപ്പൊ നമുക്ക് വീക്കെൻഡ് എപ്പിസോഡിലേക്കൊക്കെ വേണ്ടി കാത്തിരിക്കാം. അല്ലാതെ പിന്നെ ഇനി എന്താണ് ഇതിന്റെ ക്ലൈമാക്സ് എന്നൊരു പിടുത്തമില്ല നെവിന്റെ കാര്യമൊക്കെ. എന്തായാലും ഇനിയിപ്പോ സീക്രട്ട് റൂമിൽ കൊണ്ടിരുത്തിയിട്ടുണ്ടാവോ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ബാഗ് പാക്ക് ചെയ്യാൻ പറയോ? ചിലപ്പം പറയാൻ പറ്റില്ല. അങ്ങനെ ആണെങ്കിലും പുള്ളിക്കാരൻ തിരിച്ചു വന്നാലുള്ള സ്ഥിതിയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായിരിക്കും ആ ഇംപ്രഷൻ തിരിച്ചിട്ടുണ്ടേ? പോയ രീതി ഒരു വല്ലാത്തൊരു രീതിയായി പോയി. ബിഗ് ബോസ് ആക്കി വിട്ട പോലെ ആയിപ്പോയി. അതാണ് പ്രശ്നം. അപ്പൊ അങ്ങനെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, നോക്കാം എന്താ ഉണ്ടാവുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ബിഗ് ബോസ് എപ്പിസോഡില്, ഇന്നത്തെ എപ്പിസോഡില്. അപ്പൊ ഇനി അടുത്ത എപ്പിസോഡ് കാണുവരെ ബൈ.